ഓം ശ്രീ മഹാഗണപതേ നമഃ. Jyothisha sangeetha yatra pvj ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ജയൻ തളിപ്പറമ്പ്. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ബുധൻ്റെ രാശിമാറ്റത്തെക്കുറിച്ചാണ്. ബുധൻ ചിങ്ങം രാശിയിലേക്ക് സംക്രമിക്കുന്നു. സൂര്യക്ഷേത്രത്തിൽ സൂര്യൻ്റെ അധിപരാശിയാണ് ചിങ്ങം. ബുധൻ ചിങ്ങം രാശിയിൽ ജൂലൈ 19 മുതലാണ് സഞ്ചരിക്കുന്നത്. ആഗസ്റ്റ് 21-ന് കർക്കടകം രാശിയിൽ വക്രത്തിൽ പിന്നോട്ട് സഞ്ചരിക്കുകയും ചെയ്യും. ശേഷം സെപ്റ്റംബർ 4-ന് വീണ്ടും ചിങ്ങം രാശിയിൽ പ്രവേശിക്കും. സെപ്റ്റംബർ 23 വരെ ബുധൻ ചിങ്ങം രാശിയിൽ ഉണ്ടാകും. ശേഷം മാത്രമാണ് അടുത്ത രാശിയായ കന്നി രാശിയിലേക്ക് പകരുന്നത്. ഈ ബുധൻ്റെ രാശിമാറ്റം കൊണ്ട് ഏതൊക്കെ രാശി നാളുകാർക്കാണ് ഗുണഫലം നൽകുക എന്ന് വിശദീകരിക്കാം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിലും subscribe ചെയ്യാത്തവരാണെങ്കിലും subscribe ചെയ്ത് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കമൻസും രേഖപ്പെടുത്തുക. തുടർന്നുള്ള വീഡിയോ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ബുധൻ അനുകൂല സ്ഥിതിയാണെങ്കിൽ കുടുംബസുഖമുണ്ടാവും. അമ്മാമൻ മരുമക്കളിൽ നിന്നുള്ള സഹായങ്ങളും നേട്ടങ്ങളും നല്ല ഐക്യവും ഉണ്ടാകും. ജനങ്ങളുമായി നല്ല പ്രവർത്തനവും നല്ല അഭിപ്രായങ്ങളും കിട്ടും. ഈ ബുധൻ ചിങ്ങം രാശിയിൽ ഉണ്ടാകുന്ന ഈ കാലയളവിൽ പിന്നോക്ക സഞ്ചാരവും കൂടിയാകുമ്പോൾ ബലം കൂടും. ഇങ്ങനെയുള്ള ബുധൻ്റെ സഞ്ചാരം ഏറ്റവും കൂടുതൽ ഗുണഫലം നൽകുന്നത് ഈ 6 രാശി നാളുകാർക്കാണ്. കേസുകളിൽപ്പെട്ടവർക്ക് വിജയം കൈവരിക്കും. വീട് സ്ഥലം വാങ്ങുവാനോ വിൽക്കുവാനോ സാധിക്കും. വീട് പണിയെടുക്കുന്നവർക്ക് പണി മുന്നോട്ട് നീങ്ങും. വിദ്യാഭ്യാസത്തിന് അനുകൂല സ്ഥിതിയുമുണ്ടാകും. ഉന്നത വിദ്യാഭ്യാസം ചെയ്യുന്നതിന് വേണ്ടി പുറത്തു പോകാനോ മറ്റു ദേശം വിട്ട് പോകുവാനോ സാധിക്കുന്നതാണ്. അതിനുള്ള സന്ദർഭം വന്നു ചേരും. ക്ലർക്ക്, ബാങ്ക്, വക്കീൽ, അധ്യാപകന്മാർ, ആധാരമെഴുത്ത് ആർക്ക്, കോടതി എന്നീ തസ്തികകളിൽ ജോലി ചെയ്യുന്നവർക്ക് പരീക്ഷ ജോലി ചെയ്യുന്നവർക്കും ഇതിനുവേണ്ടി പരീക്ഷ എഴുതി ജോലിക്ക് ശ്രമിക്കുന്നവർക്കും അനുകൂല സ്ഥിതിയാണ് ഭവിക്കുക. സാമ്പത്തികപരമായിട്ട് നേട്ടം കൈവരിക്കും.
ശരീരപരമായിട്ടുള്ള കഫം, അലർജി, തലവേദന ഉള്ളവർക്ക് രോഗം മാറുവാനോ രോഗശമനം ഉണ്ടാവുകയോ ചെയ്യും. ഈ കാലഘട്ടം മാനസിക സന്തോഷവും ഉണ്ടാക്കും. മറ്റുള്ളവരോട് പറയുന്ന വാക്കുകൾക്ക് നല്ല രീതിയിൽ പെരുമാറുകയും ചുറുചുറുക്കും കഴിവും ഈ സമയത്ത് ഉണ്ടാകും. ഈ ബുധൻ ചിങ്ങം രാശിയിൽ സർക്കാർ രാശിയിലാണ് വന്നു നിൽക്കുന്നത്. അപ്പോൾ കൂടുതൽ ഈ സർക്കാർ തലത്തിലുള്ള ആനുകൂല്യമെല്ലാം വരാൻ സാധ്യതയുണ്ട്. ഉന്നത വിദ്യാഭ്യാസം ചെയ്യാൻ പോയവർക്ക് ഈ രാശി നാളുകാർക്ക് അവിടുന്ന് തന്നെ ജോലി കിട്ടുവാനോ അതുമായി ബന്ധപ്പെട്ടുള്ള കർമ്മഗുണങ്ങൾക്കെല്ലാം നേടിയെടുക്കാൻ സാധിക്കും. പഠിക്കാൻ കൂടുതൽ താല്പര്യമുണ്ടാകും. ഈ ബുധനും സൂര്യനും ചേർന്നാൽ നിപുണയോഗം, അതായത് പെട്ടെന്ന് ഗ്രഹിക്കാനുള്ള കഴിവുണ്ടാകും. ജാതകത്തിലാണ് നിപുണയോഗം പറയുക. സൂര്യനും ബുധനും ഒരേ രാശിയിൽ നിൽക്കുക ഏറ്റവും ഗുണപ്രദമാണ്. അറിവ്, ബുദ്ധി, സാമർഥ്യം എല്ലാം കൊണ്ടും ബുധൻ തികഞ്ഞ ഒരു ഗ്രഹമാണ്. ജാതകത്തിൽ അനുകൂലമായിട്ടാണെങ്കിൽ ഈ കാര്യങ്ങൾക്കെല്ലാം അനുഭവയോഗ്യമായി തീരും. അപ്പോൾ ആദ്യമായിട്ട് കൊണ്ട് ഗുണം കിട്ടുന്ന ഞാൻ പോകുന്നത് എടവക്കൂറാണ്. കാർത്തിക മുക്കാല് രോഹിണി മകീര്യമര എടവക്കൂർ. എടവക്കൂറുകാർക്ക് നാലാം കൂറിലാണ് ബുധൻ സഞ്ചരിക്കുക. വീട് പണി എടുക്കുന്നവർക്ക് പണി പൂർത്തിയായി ഗൃഹപ്രവേശം നടത്താൻ സാധിക്കും. കൂടാതെ കർമ്മമേഖലയിലേക്ക് പോകാനുള്ള സന്ദർഭമെല്ലാം പുതിയ കർമ്മമേഖലയിലേക്കോ അല്ല ജോലിയിൽ ഉന്നതമായ സ്ഥാനം കിട്ടുവാനോ സാധ്യതയുണ്ട്. സർക്കാർ ജോലി ചെയ്യുന്നവർക്കും അനുകൂല സ്ഥിതിയാണ്. സാമ്പത്തികപരമായിട്ട് ഏറെ മുന്നിട്ട് നിൽക്കും. ഗൃഹത്തിൽ ധനധാന്യ ലാഭം ഉണ്ടാകും. ഉന്നത വിദ്യാഭ്യാസം ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് കാര്യസാധ്യമുണ്ടാകും. പരീക്ഷയെല്ലാം എഴുതിയിട്ടുള്ളവർക്ക് അതിൽ വിജയമുണ്ടാകും. ബുധൻ്റെ മാറ്റം ഈ ഇടവക്കൂറുകാർക്ക് അനുകൂല സ്ഥിതിയാണ് ഉണ്ടാക്കുക. അടുത്തത് പറയാൻ പോകുന്നത് കർക്കിടകക്കൂറാണ്. പുണർതങ്കാല്, പൂയ്യം, ആയില്യം കർക്കിടകക്കൂറ്. രണ്ടാം കൂറിലാണ് ബുധൻ സഞ്ചരിക്കുക. ആജ്ഞാഗുണമുണ്ടാവും, വാക്ക് സാമർഥ്യമുണ്ടാവും, വിദ്യക്ക് അനുകൂലമായിട്ടുള്ള സ്ഥിതിയാണ്. കുടുംബസുഖമുണ്ടാവും. കുടുംബത്തിൽ നിന്നുള്ള ധനനേട്ടവും സാമ്പത്തിക വിജയവും കൈവരിക്കും. കുടുംബത്തിൽ സ്വത്തോ വീടോ അങ്ങനെ മറ്റേതെങ്കിലും ഭാഗം വഹിക്കാനുണ്ടെങ്കിൽ അത് അനുകൂലമായി തീരും. വിദ്യാഭ്യാസത്തിന് ഏറ്റവും ഗുണപ്രദമായിട്ടുള്ള അവസ്ഥയാണ്. മനസ്സന്തോഷം കൈവരിക്കും.
പുതിയ ജോലിക്ക് പ്രവേശിക്കാനോ സാധിക്കുന്നതാണ്. അല്ല വിദേശത്തോ പോകാൻ ഉദ്ദേശിക്കുന്നവർക്ക് കാര്യസാധ്യമുണ്ടാകും. അപ്പോൾ ഈ കർക്കിടകക്കൂറുകാർക്കും ബുധനെ കൊണ്ട് അനുകൂല സ്ഥിതിയാണ് ഉണ്ടാക്കുക. അടുത്തത് തുലാക്കൂറാണ്. ചിത്ര അര ചോതി വിശാഖ മുക്കാല് തുലാക്കൂർ. 11-ാം കൂറിലാണ് ബുധൻ സഞ്ചരിക്കുന്നത്. 11-ാം കൂറിലുള്ള ബുധൻ്റെ സഞ്ചാരം ഏറെ ഗുണം ചെയ്യുന്നതാണ്. കർമ്മഗുണം, ധനലാഭം, കുടുംബസുഖം, വിദ്യക്ക് അനുകൂലം, ഉന്നത വിദ്യാഭ്യാസത്തിനും അനുകൂലമാണ്. പരീക്ഷയെല്ലാം എഴുതിയിട്ടുണ്ടെങ്കിൽ വിജയം കൈവരിക്കാൻ സാധിക്കുന്ന ഒരു കാലമാണ്. ഇനി പുതിയ വിദ്യാഭ്യാസത്തിന്, ഉന്നത വിദ്യാഭ്യാസത്തിന് പോകാൻ ഉദ്ദേശിക്കുന്നവർക്കോ അതിനുവേണ്ടി ശ്രമിച്ചവർക്കോ ഗുണകരമായിട്ടുള്ള അവസ്ഥയുണ്ടാകും. മനസ്സിൽ വിചാരിച്ച കാര്യത്തിന് വേണ്ടിയിട്ടുള്ള വിദ്യാഭ്യാസത്തിന് തന്നെ അനുകൂലമായിട്ടും ഭവിക്കും. കൂടാതെ ഏതെങ്കിലും മനസ്സിൽ വിചാരിച്ച കർമ്മ മേഖലയിലേക്ക് എത്തിപ്പെടാൻ സാധിക്കും. വിദേശത്തോ മറ്റ് ദേശം വിട്ടിട്ട് പോകുന്നവർക്കോ ഗുണകരമായിട്ടുള്ള അവസ്ഥയാണ്. കുടുംബസുഖമുണ്ടാകും. ഉല്ലാസയാത്രക്ക് പോകാൻ സാധിക്കും. വളരെ സന്തോഷകരമായിട്ടുള്ള അനുഭവങ്ങൾ ഈ ബുധൻ്റെ മാറ്റം കൊണ്ട് തുലാക്കൂറുകാർക്ക് കിട്ടും. അടുത്തത് വൃശ്ചികക്കൂറാണ്. വിശാഖം കാല് അനിഴം തൃക്കേട്ടക വൃശ്ചികക്കൂറ്. വൃശ്ചികക്കൂറുകാർക്ക് കർമ്മസ്ഥാനത്ത് തന്നെയാണ്, 10-ാം ഭാവത്തിൽ തന്നെയാണ് ബുധൻ സഞ്ചരിക്കുന്നത്. വൃശ്ചികക്കൂറുകാർക്കും കർമ്മ മേഖലയിലേക്ക് ഉന്നത സ്ഥാനമോ സ്ഥാനഗുണമോ സർക്കാർ നേട്ടങ്ങളോ പദവിയോ അംഗീകാരമോ ലഭിക്കാൻ സാധ്യതയുണ്ട്. സാമ്പത്തിക ലബ്ധിയും ഉണ്ടാകും. വീടിൻ്റെ പണി എടുക്കുന്നവർക്ക് പണി പൂർത്തിയാകാനും തടസ്സമില്ലാതെ മുന്നോട്ട് പോകാനും സാധിക്കും. വിവാഹകർമ്മം ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് അനുകൂല സ്ഥിതിയുണ്ടാകും. കുടുംബത്തിൽ മംഗളകരമായ കാര്യത്തിന് വേണ്ടിയും അതുമായി ബന്ധപ്പെട്ടുള്ള കർമ്മങ്ങൾക്ക് വേണ്ടിയെല്ലാം അനുകൂല സ്ഥിതിയും ഗുണപ്രദവുമാണ്. ഇനി വീടോ സ്ഥലമോ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്കും കാര്യസാധ്യമുണ്ടാകും. ക്രയവിക്രയം നടക്കും. കുടുംബസുഖമുണ്ടാവും. ബന്ധുക്കളിൽ നിന്നും ധനലാഭമോ അതുമായി ബന്ധപ്പെട്ട നല്ല അനുഭവങ്ങളും ഉണ്ടാകും. മുമ്പ് പറഞ്ഞ ബുധൻ്റെ എല്ലാ കാര്യങ്ങൾക്കും ഗുണപ്രദമായ അവസ്ഥ വൃശ്ചികക്കൂറുകാർക്ക് ഉണ്ടാകും. ഈ പറയുന്ന എല്ലാ രാശിക്കാർക്കും അനുകൂല സ്ഥിതിയാണ് ഉണ്ടാവുക. അപ്പോൾ വൃശ്ചികക്കൂറുകാർക്കും ബുധൻ്റെ 10-ാം കൂറിലേക്കുള്ള സഞ്ചാരം ഏറ്റവും ഗുണപ്രദമാണ്. അടുത്തത് പറയാൻ പോകുന്നത് മകരക്കൂറാണ്. ഉത്രാടം മുക്കാൽ തിരുവോണം അവിട്ടം മര മകരക്കൂറ്. മകരക്കൂറുകാർക്ക് അഷ്ടമത്തിലാണ് ബുധൻ സഞ്ചരിക്കുന്നത്.
ബുധൻ അഷ്ടമത്തിൽ സഞ്ചരിച്ചാൽ ഏറ്റവും ഗുണപ്രദമാണ്. ബുധനും ശുക്രനും മാത്രമേ ഉള്ളൂ അഷ്ടമത്തിൽ സഞ്ചരിച്ചാൽ ഗുണപ്രദം. മറ്റെല്ലാ ഗ്രഹങ്ങൾക്കും അനുകൂല സ്ഥിതിയല്ല. അപ്പോൾ ബുധൻ്റെ അഷ്ടമം എന്ന് പറയുന്നത് പല ദോഷാരോപണങ്ങളിൽ നിന്നും പ്രയാസങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ മാറും. ശരീരപരമായിട്ടുള്ള അസ്വസ്ഥതകളും കഫരോഗങ്ങളോ അലർജിയോ ഉള്ളവർക്കെല്ലാം രോഗശമനമുണ്ടാകും. തർക്കങ്ങളുണ്ടെങ്കിൽ ശത്രുതകളുണ്ടെങ്കിൽ അതൊക്കെ മാറി തെളിഞ്ഞു വരും. ധനധാന്യ ലാഭം, പല കാര്യങ്ങളിലും പെട്ട് മനോവിഷമം അനുഭവിച്ച് തുനിയുന്നവർക്ക് ഈ ബുധൻ്റെ അഷ്ടമത്തിലേക്കുള്ള മാറ്റം ഗുണകരമായി ഭവിക്കും. വിദ്യയ്ക്ക് തടസ്സം വന്നവർക്ക് വിദ്യാഗുണമുണ്ടാകും. മറ്റ് ജോലിക്ക് ശ്രമിക്കാൻ ഉദ്ദേശിച്ചവർക്കെല്ലാം കാര്യസാധ്യമുണ്ടാകും. സർക്കാർ ജോലിക്ക് ശ്രമിച്ച് ഇങ്ങനെ കാത്തുകെട്ടി കിടക്കുന്നവർക്ക് ചിലപ്പോൾ പെട്ടെന്ന് വന്നു ചേരാൻ സാധ്യതയുണ്ട്. അപ്രതീക്ഷിതമായ ചില ധനാഗമെല്ലാം വന്നു ചേരാനും സാധ്യതയുണ്ട്. ഈ ബുധൻ്റെ ചിങ്ങം രാശിയിലേക്കുള്ള മാറ്റം നമുക്ക് വിചാരിക്കാത്ത ചില കാര്യങ്ങൾ, നല്ല അനുഭവങ്ങളെല്ലാം വന്നു ചേരുന്നതാണ്. ചിങ്ങം രാശിയിൽ ബുധന് ബന്ധുബലം, സൂര്യൻ്റെ ഈ സ്വക്ഷേത്ര രാശിയായതിനാൽ ഈ നാളുകാർക്ക് വിചാരിക്കാത്ത ചില അനുഭവങ്ങളെല്ലാം വന്നു ചേരാൻ സാധ്യതയുണ്ട്. അപ്പോൾ മകരക്കൂറുകാർക്കും അനുകൂല സ്ഥിതിയാണ് ഉണ്ടാവുക. അടുത്തത് മീനക്കൂറാണ്. പൂരുട്ടാതികാല് ഉത്രട്ടാതി രേവതി മീനക്കൂർ. മീനക്കൂറുകാർക്ക് ആറാം കൂറിലാണ് ബുധൻ സഞ്ചരിക്കുന്നത്. ആറാം കൂറിൽ നിൽക്കുമ്പോൾ ശത്രുജയമുണ്ടാകും, ആരോഗ്യമുണ്ടാകും, ധനലാഭമുണ്ടാകും, കുടുംബസുഖമുണ്ടാകും, ബന്ധുക്കളിൽ നിന്നും സഹായങ്ങളും മറ്റ് കാര്യഗുണവും പ്രതീക്ഷിക്കാവുന്നതാണ്. പല ശത്രുതകളും തടസ്സങ്ങളും ഉള്ളവർക്ക് അതൊക്കെ മാറി വരുന്ന ഒരു കാലമാണ്. വീടെടുക്കാൻ തടസ്സമുള്ളവർക്ക് തടസ്സം മാറാനുള്ള സമയം കൂടിയാണ്. ഈ സമയത്ത് വീടോ സ്ഥലമോ വാങ്ങുവാൻ സാധിക്കും. കൂടാതെ ഇത് വിൽക്കുവാനോ ഉദ്ദേശിക്കുന്നവർക്കും കാര്യസാധ്യമുണ്ടാകും. ബിസിനസ് ചെയ്യുന്നവർക്ക്, വളരെ മന്ദഗതിയിലായവർക്ക് ഈ ബുധൻ്റെ മാറ്റം കൊണ്ട് സാമ്പത്തിക ലബ്ധി ഉണ്ടാക്കുന്നതാണ്. വിദ്യാഭ്യാസം ചെയ്യാൻ ഉദ്ദേശിച്ചിട്ട് മുന്നോട്ടേക്ക് പോകുന്നവർക്ക്, ഉന്നത വിദ്യാഭ്യാസത്തിനോ മറ്റു തൊഴിൽപരമായിട്ട് പോകാൻ ഉദ്ദേശിക്കുന്നവർക്കോ ഇടയ്ക്കിടയ്ക്ക് പല തടസ്സങ്ങളും ഈ മീനക്കൂറുകാർക്ക് വന്നിട്ടുണ്ടാവും. ഈ സമയത്ത് മാറാൻ സാധ്യതയുണ്ട്. നാലാം കൂറിൻ്റെ അധിപനും ഏഴാം കൂറിൻ്റെ അധിപനുമാണ്. വിവാഹം ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്കും ആ സമയത്ത് തടസ്സമെല്ലാം വന്നവർക്കെല്ലാം വിവാഹത്തിനും അനുകൂലമായിട്ടുള്ള അവസ്ഥയാണ് ഉണ്ടാകുക. ഈ മീനക്കൂറുകാർക്കും അനുകൂല സ്ഥിതിയാണ് ഈ ബുധൻ്റെ രാശിമാറ്റം. അങ്ങനെ ഈ 6 രാശി നാളുകാർക്ക് ഇടവക്കൂറ്, കർക്കിടകക്കൂറ്, തുലാക്കൂറ്, വൃശ്ചികക്കൂറ്, മകരക്കൂറ്, മീനക്കൂറ്, ഇങ്ങനെ 6 രാശി നാളുകാർക്കാണ് ഈ ബുധൻ്റെ രാശിമാറ്റം കൊണ്ട് ഈ ചിങ്ങം രാശിയിലേക്കുള്ള മാറ്റം നല്ല അനുഭവങ്ങളും ഗുണപ്രദമായ അവസ്ഥയും മനസ്സന്തോഷവും കൈവരിക്കാൻ സാധിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കമൻസും രേഖപ്പെടുത്തുക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു.